ഒരുപാട് ആരാധകരുള്ള ഒരു ഫാമിലി ചാനലാണ് ഉപ്പും മുളകും ലൈറ്റ്. ഉപ്പും മുളകും കുടുംബത്തിലെ നന്ദന വിവാഹിതയായിരിക്കുകയാണ്. ഒരു സിമ്പിൾ വിവാഹമായിരുന്നു നന്ദനയുടേത്. ക്ഷേത്രനടയിൽ വെച്ചാണ് നന്ദനയുടെ കഴുത്തിൽ ഗോകുൽ താലി ചാർത്തിയത്. ആഘോഷങ്ങളും ആഡംബരങ്ങളും ഇല്ലാത്ത ഒരു വിവാഹം. കഴിഞ്ഞ ഒക്ടോബർ മാസമായിരുന്നു നന്ദനയുടെയും ഗോകുലിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. ഇരു കുടുംബക്കാരുടെയും സാന്നിധ്യത്തോടെയും അനുഗ്രഹത്തോടെയുമായിരുന്നു നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് അഞ്ച് മാസമായപ്പോഴേക്കും വിവാഹിതയായിരിക്കുകയാണ് നന്ദന. എൻഗേജ്മെന്റിന്റെ ഫോട്ടോസും വീഡിയോസും പങ്കുവച്ചപ്പോൾ ഉപ്പും മുളകും ലൈറ്റ് കുടുംബം പറഞ്ഞത് അടുത്ത വർഷം വിവാഹം നടക്കുമെന്നാണ്. കുറച്ചു നാളുകളായി ഉപ്പും മുളകും ലൈറ്റ് വീഡിയോകളിൽ കുഞ്ഞനെ കാണുന്നില്ലായിരുന്നു. അത് ചില പിണക്കങ്ങൾ കൊണ്ടാണെന്നാണ് അമ്മ വ്യക്തമാക്കിയത്. അച്ഛനും അമ്മയും മകളുടെ വിവാഹം നടത്തുവാനുള്ള പണത്തിന് വേണ്ടി സ്ഥലം വിൽക്കുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ പിന്നീട് സ്ഥലം വിൽക്കുന്നില്ലെന്നും വിവാഹം നടത്തുന്നില്ല എന്നും തീരുമാനിച്ചതോടുകൂടി കുഞ്ഞൻ അമ്മയോടും വീട്ടുകാരോടും പിണങ്ങി. ആ പിണക്കം വലുതായി മാറി എൻഗേജ്മെന്റ് നടത്തിയ ചെറുക്കനെ തന്നെ കുഞ്ഞൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. മകളുടെ വിവാഹം ഒരു ചിലവും കൂടാതെ നടന്നല്ലോ എന്നാണ് കമന്റ് ബോക്സിൽ ആരാധകർ ചോദിക്കുന്നത്. വല്യ രീതിയിൽ എൻഗേജ്മെന്റ് നടത്തിയതല്ലേ, പിന്നെ ആ കുട്ടിക്ക് കല്യാണം നടത്തിക്കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. നന്ദനയെ കുറ്റം പറഞ്ഞും ചിലർ എത്തുന്നുണ്ട്. എന്നാൽ പുതിയൊരു youtube ചാനലുമായി നന്ദന എത്തുമെന്നാണ് കുറച്ചുപേർ പറയുന്നത്.